നഗരത്തിന് ശാപമായി തീർന്ന തൃശൂർ അയ്യന്തോൾ പാർക്കിപ്പോൾ നഗരജീവിതത്തിന്റെ സൗഭാഗ്യമായി മാറുന്നു. നവീകരണത്തിലൂടെ മുഖച്ഛായ മാറിയ പാർക്ക് സന്ദർശകരുടെ പ്രിയ ഇടമാണിപ്പോൾ.
പരിസരമാകെ കാട് വളർന്നു. ദേശാടന പക്ഷികളുടേതടക്കം കാഷ്ടം നിറഞ്ഞ നടപ്പാതയും കളിയുപകരണങ്ങളും ഉപയോഗശൂന്യമായ വേദിയും റൈഡുകളും. ജില്ലാ ഭരണസിരാ കേന്ദ്രത്തിലെ പാർക്കിന്റെ നിലവിലെ അവസ്ഥയാണിത്. ഇതൊക്കെ പഴയ കഥ. നവീകരണം പാർക്കിനെ ഇപ്പോൾ അടിമുടി മാറ്റി. കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകി പൂക്കൾ നിറഞ്ഞ ഉദ്യാനം. പക്ഷിക്കാഷ്ടം പോയിട്ട് വെയിലോ മഴയോ പോലും തലയിൽ വീഴാതിരിക്കാൻ മേൽക്കൂരയിട്ടും തറയിൽ ടൈൽ വിരിച്ചും സുരക്ഷിതവും ശുചിത്വവുമുള്ള നടപ്പാത. പൊട്ടിപ്പൊളിഞ്ഞ കളിയുപകരണങ്ങൾ മാറ്റി സ്ഥാപിച്ചതോടെ കുട്ടികളും ഹാപ്പി. വെള്ളവും വെളിച്ചവും സുലഭം. ഭീതിയകന്ന വൃത്തിയുള്ള പരിസരം. ചിത്രങ്ങൾ കഥ പറയുന്ന വർണ്ണമനോഹരമായ ചുറ്റുമതിൽ. നടത്തവും വ്യായാമവും മാത്രമല്ല, അല്പം ഷട്ടിൽ കളി വരെയാകാം. ഇങ്ങനെ നഗരവാസികളായവർക്ക് മാത്രമല്ല, നഗരത്തിലേക്ക് എത്തുന്നവരെ പോലും ആകർഷിക്കുകയാണ് പാർക്ക്. കളിയിടങ്ങളും വിനോദ കേന്ദ്രങ്ങളും കുറഞ്ഞ പട്ടണ ജീവിതത്തിന് ഉല്ലാസവും ആനന്ദവും പ്രദാനം ചെയ്യുന്ന മുഖ്യ ഇടമാണ് ഇന്നീ പാർക്ക്. അതുകൊണ്ട് തന്നെ തേക്കിൻകാട് മൈതാനത്തെ തൃശൂർ കോർപ്പറേഷന്റെ നെഹ്റു പാർക്ക് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ വിനോദത്തിനായി എത്തുന്ന ഇടത്തേക്ക് പ്രഭാത സായാഹ്ന നടത്തക്കാരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. അവധിക്കാലമായതിനാൽ കുട്ടികളുമൊത്തെത്തുന്ന സന്ദർശകരുടെ ഒഴിവുനേരം പൂർണ്ണമായും ഇവിടെയാക്കി മാറ്റിയിരിക്കുകയാണ് പലരും. TCV Thrissur.